നമസ്കാരം സുഹൃത്തുക്കളെ. ഈ പെണ്ണുങ്ങൾക്ക് എന്താ പണി? പെണ്ണുങ്ങൾക്ക് പെരല്. ആര് പറഞ്ഞ്? ഓല പുരുഷന്മാർ പറഞ്ഞു. ഓല പുരുഷന്മാർ പറയുന്നിടത്ത് പറയുന്ന സമയത്ത് പെറ്റോള നീച്ചു പൊയ്ക്കൂള, അത്ര തന്നെ. അതിപ്പോ പണ്ട് അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കൊള്ളസംഘം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആയാലും ഇപ്പോ അധികാരം പിടിച്ചെടുക്കാൻ വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ ആയാലും ജനസംഖ്യ വേണം. അപ്പോൾ പെണ്ണുങ്ങൾക്ക് എന്താ പണി? പെണ്ണുങ്ങൾക്ക് പെരല്. അതിനിപ്പോ ഇനിയിപ്പോ സൃഷ്ടിയുടെ മഹാകർമ്മത്തിന്റെ ധൃതംഗ പുളകിതമായ അനിർവചനീയമായ വിജൃംഭിതമായ ആ ഒരു നിർവൃതി എന്നൊക്കെ ഇങ്ങനെ വർണ്ണിച്ച് മെഴുകുന്ന പുരുഷ ശിരോമണികളെ കൊണ്ടുപോയിട്ട് ഈ അസ്ഥികൾ നുറുങ്ങുന്ന വേദനയുണ്ടല്ലോ, പേറ്റുനോവ്, അതൊന്ന് അനുഭവിപ്പിക്കണം. അപ്പോൾ അവന്മാർ ചോദിക്കും, ആ രണ്ടും കെട്ടവന്മാർ ചോദിക്കുന്ന എന്താണെന്നറിയോ? രണ്ടും കെട്ടെന്ന് പറയരുത്, മൂന്നും കെട്ട അവന്മാർ ചോദിക്കും, പൂച്ചയും പട്ടിയൊക്കെ പ്രസവിക്കുന്നില്ലേന്ന്. അവന്മാരോട് പറയണം, പറയാൻ പെണ്ണുങ്ങൾ പഠിക്കണം, ധൈര്യം സംഭരിക്കണം. ആ പൂച്ചേനെയും പട്ടീനെയൊക്കെ പോയി കെട്ടടാ മരപ്പട്ടീന്ന്. എത്ര നാര്യസ്തു പൂജന്തേ രമന്തേ തത്ര ദേവത എന്ന് പറഞ്ഞ ആ മനുസ്മൃതി എല്ലാ മാസവും ഒന്നാം തീയതിയും വാവിനും സംക്രാന്തിക്കും ഒക്കെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്ന ഈ പ്രബുദ്ധ കേരളത്തിലെ എന്താണ് വിദ്യാഭ്യാസവും വികസനവും ഒക്കെ കൊണ്ട് വഴിയിൽ നടക്കാൻ പറ്റാത്തത്ര ഇതൊക്കെയുള്ള മലപ്പുറം ജില്ലയിലാണ് ഒരു സ്ത്രീ ജനലിലൂടെ മാത്രം ഈ പുറം ലോകം കണ്ട്, ആ സ്ത്രീ കുട്ടികളെ വിടാൻ വേണ്ടി, കുട്ടികളെ സ്കൂളിൽ വിടാൻ വേണ്ടി മാത്രമേ പുറത്തിറങ്ങിയിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അല്ലാത്ത സമയം മുഴുവൻ വീട്ടിൻ്റെ ഉള്ളിലായിരുന്നു. അപ്പോൾ ജനലിലൂടെ മാത്രമേ ആ സ്ത്രീ പുറം കാഴ്ചകൾ കണ്ടിട്ടുള്ളൂ, ആ സ്ത്രീയെയും കണ്ടവരുള്ളൂ. അങ്ങനെ ഒരു സ്ത്രീ ജീവിച്ച് അഞ്ച് പെറ്റ് മരിച്ചു പോയത് ഈ മലപ്പുറം ജില്ലയിലാണ്. ഈ സ്ത്രീ ജീവിച്ച മലപ്പുറം എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനിലല്ല. അത് നമ്മുടെ ഇരട്ടച്ചങ്കനായ മുഖ്യമന്ത്രി ഈ പ്രളയവാരിധിയിൽ നിന്ന് സ്വന്തം കൈ കൊണ്ട് പൊക്കിയെടുത്തുകൊണ്ട് പുനഃപ്രതിഷ്ഠിച്ച കൈപ്പക്ക പോലെയുള്ള കേരളത്തിലാണ്. ആ കേരളത്തിലാണ് വീട്ടിൽ പെറ്റ പെണ്ണുങ്ങളെ ഇങ്ങനെ നിരത്തി നിർത്തി സമ്മാനം കൊടുക്കുന്നത്. ആ കേരളത്തിൽ, ആ പെൺമലയാളത്തിലാണ് ഇത്തിരി പോന്നൊരു പെൺകുട്ടി സമ്മാനം വാങ്ങാൻ സ്റ്റേജ് കയറിയതിന് ആട്ടി ഓടിച്ചത്. ആഹാ, എന്തൊരൽക്കേരളം!
ഇനിയിപ്പോ ഈ പത്ത് മാസം തികഞ്ഞ് പ്രസവിക്കാൻ മുട്ടി നിൽക്കുമ്പോൾ ഈ പുണ്യപുരുഷന്മാർക്ക് ശാരീരികമായ ആവശ്യമുണ്ട് എന്ന് പറയുമ്പോൾ അത് സാധിച്ചു കൊടുക്കുന്നുണ്ടോ എന്തോ ഈ ഗതികെട്ട പെണ്ണുങ്ങൾ. എന്തു പറയാനാണ് അവസ്ഥ എന്നല്ലാതെ എന്തു പറയാൻ. ഒരു പുരുഷന്റെ മാത്രം കാഴ്ചവട്ടത്തിങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം കാഴ്ചകളൊക്കെ മറച്ചുകൊണ്ട് ഒരു ജാലകത്തിൽ കൂടി മാത്രം ഈ ആകാശവും ഭൂമിയും മഞ്ഞും മഴയും മരങ്ങളും ഒക്കെ കണ്ട് ജീവിച്ച് അഞ്ചെണ്ണം എന്താ സ്വന്തം ഔറത്ത് പോവാതിരിക്കാനോ മറ്റോ വേണ്ടിയിട്ട് മറ്റൊരു പേറ്റിച്ചിയായ സ്ത്രീയെ വിളിച്ചു കൊണ്ടുവന്ന് നരകയാതന അനുഭവിച്ച് അഞ്ച് പെറ്റ് മരിച്ചുപോയ ആ സ്ത്രീ, നരകിച്ച് മരിച്ചുപോയ ആ സ്ത്രീ സ്വർഗത്തിലായിരിക്കും പോയിട്ടുണ്ടാവുക എന്ന് പറയുന്ന കുറേ കമന്റുകൾ കണ്ടു. എന്ത് പറയാനാണ് ഇവരോടൊക്കെ മറുപടി? ഒറ്റ വാക്കേ ഉള്ളൂ, മ്ലേച്ഛം. ഈ പിന്നെ സാത്താൻ സേവ നടത്തിയിട്ട് ദേശവിരുദ്ധ സിനിമ എടുക്കുന്ന ആ ഒരു നടൻ്റെയൊക്കെ ആ ആ നടനൊക്കെ പിന്തുണ കൊടുക്കാൻ വേണ്ടിയിട്ട് കുരയ്ക്കുന്ന കുറേ സാംസ്കാരിക എച്ചിൽ ജീവികളുണ്ടല്ലോ, അവരുടെ ഒന്നും നാവ് പൊങ്ങൂല ഒരു ഓളി ഇടാൻ പോലും. ജീവഭയം കൊണ്ടാണോ ഫണ്ട് നിന്നു പോകുന്നുള്ള ഗതികേട് കൊണ്ടാണോ എന്ന് ആർക്കറിയാം. ഇന്നിപ്പോ കണ്ടു, ഒരു തുള്ളി ഔറത്ത് പോവാതിരിക്കാൻ വേണ്ടി അപ്പാടെ കറുത്ത ചാക്കിൽ മൂടിയിട്ടുള്ള ആ പേറ്റിച്ചിയെ കൊണ്ടുവന്ന് പോലീസ് തെളിവൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. പൊന്ന് സാറന്മാരെ, ആ ഇത്തിരി പോന്ന കുഞ്ഞില്ലേ, സ്വന്തം അമ്മേൻ്റെ മുലപ്പാല് കിട്ടാൻ വിധിക്കപ്പെട്ടിട്ടില്ലാത്ത ഗതികെട്ട ആ കുഞ്ഞില്ലേ, I C യുവിലോ ഇൻക്യുബേറ്ററിലോ എവിടെയോ കിടക്കുന്ന ആ കുഞ്ഞ്, അതിനെ ഓർത്തിട്ടെങ്കിലും ഈ ഈ കേസൊന്നും തേച്ചു മാച്ച് കളയരുത്. ഇതിനൊക്കെ നടപടി ഉണ്ടാവണം. അതിനൊന്നും ഇരട്ടച്ചങ്കൊന്നും വേണ്ട. ഒരു ഇത്തിരി പോന്ന ഹൃദയം മതി, അതിൽ ഒരു നന്മയുടെ മിടിപ്പുണ്ടായാൽ മതി. അപ്പോൾ ഈ മതം പൊട്ടിയ മനുഷ്യരെ പേടിച്ച് ഈ ഇവിടുത്തെ പെണ്ണുങ്ങളെ രക്ഷിക്കാതിരിക്കരുത്. രക്ഷിക്കണം പെണ്ണുങ്ങളെ. രാഷ്ട്രായ സ്വഹ ഇദം നമമ.